നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശിയുടെ പുണ്യവുമാണ്. എട്ടാം തീയതിയാണ് ഏകാദശി വരുന്നത്, അതും വ്യാഴാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ചയും ഏകാദശിയും കൂടി ഒന്നിച്ചു വരുമ്പോൾ വളരെ വളരെ ഗുണമുണ്ടാകും. നമുക്ക് ഏകാദശിയിൽ നിങ്ങളോട് വ്രതമൊന്നും എടുക്കാൻ പറയുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം വെജിറ്റബിളൊക്കെ കഴിച്ച് മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണനൊക്കെ ഭജിച്ച് ഏത് ദേവതകളും ഭജിക്കാം. കാരണം പതിനൊന്ന് സർവാഭീഷ്ട ദിവസമാണ്. ദേവതകൾ ഒരുപാട് ഒരുപാട് അനുഗ്രഹം നൽകുന്ന ദിവസമാണ്. അപ്പോൾ നമുക്ക് ജീവിതം രക്ഷപ്പെടണമെന്നുള്ളത് മേടമാസത്തിലെ അവസാനത്തെ ഏകാദശി. മേടമാസത്തിൻ്റെ പ്രത്യേകത സൂര്യൻ ഉച്ചം ചെയ്യുകയാണ്. അപ്പോൾ ആ ഏകാദശിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വഴിപാടിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ, രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് അത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. ഭഗവാന്റെ തിരുസന്നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, മഹാമാരിക്ക് മുമ്പ് സത്യയുഗ ആരംഭത്തിൽ ഭഗവാൻ സ്വയംഭുവായി അവതരിക്കുകയും അങ്ങനെ ഭഗവാന്റെ പത്തിയിൽ ദേവലോകം ഭഗവാൻ തന്നെ ഒരുക്കാൻ നിർദ്ദേശിക്കുകയും അതിലൂടെ ദേവലോകമൊരുങ്ങുകയും അവിടെ മറ്റിരുപത്താറ് ദേവതകൾ, എട്ട് ഗണപതിമാർ, അതുകൂടാതെ മൂന്ന് ഭാവത്തിൽ ദുർഗ, തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാൻ, ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, കേരളത്തിൽ നിന്നല്ല ലോകത്തിൽ തന്നെ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക ശനീശ്വര ക്ഷേത്രം, ദാരികനെ വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന രൗദ്രഭാവത്തിലുള്ള പാതിരക്കാളി ഉഗ്രഭദ്രകാളി, പിന്നെ പൊന്നു പതിനെട്ടാം പടിയും അതിനുടയനാഥനായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഇവിടുത്തെ അയ്യപ്പന് പന്തള രാജാവായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ സദാ ആണ്ട് രൂപത്തിലിരിക്കുന്ന മുരുകനും ഭൂമിയും അതേപോലെ വിദേശ ജോലിയും ഭവനവും എല്ലാം ലഭിക്കുന്നതിന് സ്വയംഭുവായിരിക്കുന്ന ആഞ്ജനേയ സ്വാമി സദാ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ വരുന്നത്. കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക മഹാദേവ ക്ഷേത്രം. പിന്നെ മറ്റൊരു നാഗരാജാവ് നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗയക്ഷിയമ്മ. സർവവശ്യത്തിനു വേണ്ടി യക്ഷിയമ്മ, കലാകായികപരമായ കഴിവുകൾക്കും അതേപോലെ തന്നെ ഡിപ്രഷൻ മാറുന്നതിന് ഗന്ധർവസ്വാമി, പല്ലി പാറ്റ പെരിച്ചാഴി എലിശല്യം ഇതൊക്കെ ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധന മികവ് ലഭിക്കുന്നതിനും ബ്രഹ്മരക്ഷസ്, ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിനും വീടിനും സ്വത്തിനും കാവലായി വരുന്നതിനും വീരഭദ്രസ്വാമി, മായകൾ അതായത് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായി വഴിപാടിലൂടെ തന്നെ മദ്യപാനം നിർത്തുന്നതിന് വേണ്ടി ഘണ്ടാകർണസ്വാമി മധുക്കുടം നിവേദിച്ചു. അങ്ങനെയുള്ള മറ്റിരുപത്താറ് ദേവതകളാണ്. അപ്പോൾ ഇവിടെ ഏകാദശിയുടെ ഏറ്റവും വലിയ പുണ്യമായി തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനും നിങ്ങൾക്ക് നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും അതേപോലെ മഹാസുദർശനവും നൂറ്റിയെട്ട് താമര താമരമുട്ട് വെണ്ണയിൽ മുക്കി ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് ചെയ്താൽ വിവാഹ തടസ്സം മാറി വിവാഹം നടക്കുന്നുണ്ട്. അതേപോലെ ഏതൊരു കാര്യവും നടക്കുന്നു. അപ്പോൾ അത് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മഹാവിഷ്ണുവിന് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ്, ശ്രീകൃഷ്ണന് ചെയ്യാൻ പതിനാറായിരത്തി അഞ്ഞൂറ്. ഇത് തന്നെ പാക്കേജ് ഇടുമ്പോൾ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ രണ്ട് നടയിൽ ചെയ്യാൻ രണ്ടായിരം രൂപയുള്ളൂ. അപ്പോൾ പഠിക്കുന്ന കുട്ടികളായാലും ശരി, വിദേശ ജോലിയായാലും ഭവന നിർമ്മാണത്തിനായാലും ഭൂമി ലഭിക്കുന്നതിനെല്ലാം നിങ്ങൾക്ക് മൂന്ന് ഏകാദശിക്ക് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും പാക്കേജ് പൂജകൾ രണ്ടായിരം രൂപ വെച്ച് മുടക്കിയാൽ പോലും ജീവിതം മാറാം. അതുപോലെ ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ട വരൻ ലഭിക്കും, ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കും. ശ്രീകൃഷ്ണ ഭഗവാനായാലും ശരി, മഹാവിഷ്ണു ഭഗവാനായാലും. അപ്പോൾ രണ്ട് സ്ഥലത്ത് ചെയ്യാനായിട്ട് ഏഴായിരം രൂപയാണ്. അപ്പോൾ അത്രയും പുണ്യമായൊരു ദിവസമാണ് ഏകാദശി എന്ന് മനസ്സിലാക്കുക. അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്കും തട്ടസമർപ്പണം നടത്തിയാൽ സർവാഭീഷ്ട ദിവസമാണ്, ഒരുപാട് അനുഗ്രഹം ലഭിക്കും. ഒരു ദേവതയ്ക്ക് മുന്നൂറ് രൂപയാണ്. ഇരുപത്തേഴ് സ്ഥലത്താണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ ഒൻപതിനായിരത്തി നാനൂറ്റി അമ്പത് രൂപ. അതേപോലെ ഇരുപത്തേഴ് സ്ഥലത്ത് മുട്ടിറക്ക് നടത്താം. നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പതിനാറ് ഒരു മന്ത്രജപം നടത്തി, അതേപോലെ തന്നെ ജീവനും പ്രാണനും പ്രതിഷ്ഠ കൊടുത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ച് പീഠത്തിൽ മുട്ടിയുടച്ച് ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ മുട്ടിറക്കൽ. മറ്റുള്ളടത്തെ പോലെ എന്തെങ്കിലും സൂത്രം കാണിക്കുന്നില്ല. അത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്താൽ സർവ്വകാര്യങ്ങളും നടക്കുന്നു. ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം കൊടുക്കാം, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്താം, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ഇനി ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം, എണ്ണൂറ്റി പത്ത് രൂപ. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് ഏറ്റവും കൂടുതൽ ജീവിത വിജയം നേടാൻ പറ്റുന്ന ദിവസമാണ് ഏകാദശി ദിവസം. അപ്പോൾ ആ ഏകാദശിയിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. പ്രണവമലയിലെത്തി വഴിപാട് ചെയ്താൽ ഇനി എത്ര ഗതിയില്ലാത്തവനാണെങ്കിലും ഇവിടെ ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിലെത്തി ഒരു ചരട് വാങ്ങി ധരിച്ച് അതിലൂടെ നിങ്ങൾക്ക് ഇരുപത്തി ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോയി. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് പ്രണവമലയിൽ തന്നെ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നാരമാ നൂറ്റിയെട്ട് ഗണപതി ഹോമവും നാരങ്ങമാലയും ചാർത്തി അങ്ങനെ മുന്നോട്ട് പോയി. ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ ഒന്നര വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ അന്ന് ആവാഹന പൂജ നടത്താം, അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ അമ്പത്താറായിരം കേട്ട് പേടിക്കണ്ട, കാരണം എന്താ, നൂറ് രൂപ നിങ്ങൾ മുടക്കുന്നുള്ളൂ, അതിലൂടെ ലഭിക്കുന്നതാണ്. പിന്നെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു നോക്കും, പറയുന്ന പോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പാദദോഷങ്ങൾ ആവാഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ദിവസമായിട്ട് ഏകാദശിയെ കണക്കാക്കാം. അപ്പോൾ എല്ലാവരെയും പ്രണവമലയ്ക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ജ്യോതിഷ പഠന ക്ലാസ് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതേപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ തന്നെ എൻ്റെ ശിക്ഷണങ്ങൾ എല്ലായിടത്തും ജ്യോതിശാലയം ആരംഭിച്ചിട്ടുണ്ട്. അവരിലൂടെ നിങ്ങൾക്ക് പാരമ്പര്യത്തിൻ്റെ പിന്നാലെ പോയി പറ്റിക്കപ്പെടാതെ ധൈര്യമായിട്ടൊന്ന് ജീവിതം ജയിക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിയത്തില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഡോക്ടറാവണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആവണോ, കലാകായിക കഴിവാണോ, കമ്പ്യൂട്ടർ എഞ്ചിനീയറാണോ, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഏത് രോഗം വരുമെന്ന് മനസ്സിലാക്കാം, നാൾ ചേർച്ച് മനസ്സിലാക്കാം, എപ്പോൾ മരണം സംഭവിക്കാം എന്ന് വരെ മനസ്സിലാക്കാം. അപ്പോൾ വേണമെന്നുള്ളവർ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും മനസ്സിലാക്കുക. അതോടൊപ്പം ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്തൊരു സംഘടന സനാതന ധർമ്മ സംഘം. ജാതി മത ഭേദങ്ങളില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ല, ആർക്കാണെങ്കിലും അംഗത്വമെടുക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് സംഘടന മുന്നോട്ട് പോകുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ആ ഒരു തീവ്ര ചിന്തയോടുകൂടി തന്നെ സംഘടനയിൽ അംഗങ്ങളാകാം. എല്ലാ കുടുംബങ്ങൾക്കും സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്താം. ജാതി ചിന്തകൾ ഒഴിവാക്കാം. അപ്പോൾ താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക, അതിൽ ചേരുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നിന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരുന്നവർക്ക് ഇതിൻ്റെ പിന്നാലെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇടുന്നുണ്ട്. ആവശ്യമുള്ളവർ, ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് വരിക. അല്ലാതെ മറ്റുള്ളവരെ അപവാദമൊക്കെ ഇട്ട് നമ്മുടെ സമയം വെറുതെ പാഴാക്കി കളയരുത് എന്ന അഭ്യർത്ഥനയോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ദൈവിക വിശ്വാസത്തിലൂന്നിയുള്ള ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരവുമായി പേരാമംഗലത്തപ്പനും പ്രണവമലയിലെ അത്ഭുത ദേവലോകവും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലവും ജാതിമത ഭേദങ്ങളില്ലാതെ ഏവർക്കും സ്വാഗതമരുളുന്നു.
നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനാറിലൊന്ന് പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി ബിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷി വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ കരുതുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ബിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം ബിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഈ പറ ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാം, വേണ്ട ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റൊന്നുമല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ, അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്തിട്ട് പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമുക്കോളും. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്തെത്തി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ എല്ലാ മാസത്തിലും ഒരു മാസത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഉള്ളത്. എന്തായാലും ആളെല്ലാ മാസത്തിലും ഒരു നാലഞ്ച് പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളിൽ ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്.
അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശേഷിൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക, ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. നമ്മുടെ അടുത്ത് മുമ്പ് ആവാഹന പൂജയിൽ പല കാലങ്ങളിലായിട്ട്, ഞാൻ രണ്ടായിരത്തി എട്ട് മുതലാണ് ആവാഹന പൂജ ആരംഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി എട്ട് മുതലും പിന്നീട് പല കാലങ്ങളിലായിട്ട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പല ദേശങ്ങളിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, യു കെയിൽ നിന്നൊക്കെ വന്ന പല ഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നമ്മളെ എതിർത്ത് വരുന്ന പല ആളുകളുണ്ട്. അവർ പറയുന്നത് അന്ധവിശ്വാസം കൂടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജാതി പറഞ്ഞു, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഞാൻ ജാതി പറയുന്ന ഒരാളിനെ ഒരിക്കലും ഇങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ആവാഹന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും തടസ്സം വരുമ്പോൾ അത് മാറ്റാൻ വരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവർക്ക് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ള അടയാളങ്ങൾ ആവാഹന പൂജ സമയത്തൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഫീൽ വരുമ്പോൾ അവർ തിരിച്ചറിയും. അങ്ങനെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലൊന്ന് മാറ്റാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും നിങ്ങളുടെ ദശാകാല വഴിപാടുകളും നിങ്ങൾക്ക് സ്പീഡ് കിട്ടാനുള്ള ചെറിയ ചെറിയ വഴിപാടും വലിയ വഴിപാടും എല്ലാം പ്രണവമലയിലുണ്ട്. ഇരുപത്തേഴ് ദേവതകൾ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള വഴിപാടാണ്. ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവും ഭഗവാന്റെ പത്തിയിലുള്ള ഇരുപത്താറ് ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രണവമല. ഇവിടെ ഷർട്ടൊന്നും ഊരണ്ട, ജാതിമത ഭേദങ്ങളില്ല, എല്ലാവർക്കും തുല്യതയാണ്. എല്ലാ ആളുകൾക്കും ഭഗവാന്മാരുടെ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നതിൻ്റെ അടയാളം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.